തിരുവനന്തപുരം പോത്തൻകോട് സുധീഷ് കൊലപാതക കേസിൽ പതിനൊന്ന് പ്രതികളും കുറ്റക്കാരെന്ന് കണ്ടെത്തി. കുപ്രസിദ്ധ ഗുണ്ട ഒട്ടകം രാജേഷ് അടക്കം പതിനൊന്ന് പ്രതികൾക്കുമെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ഇവർക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ ആയുധം ഉപയോഗിച്ചതായി കണ്ടെത്തി. എന്നാൽ ഗൂഢാലോചന നടത്തിയതായി പ്രോസിക്യൂഷന് തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ അതിക്രമം തടയൽ നിയമം എല്ലാ പ്രതികൾക്കുമെതിരെ നിലനിൽക്കില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതികൾ ഗുണ്ടകളായതിനാൽ ആക്രമണം ഭയന്ന് ദൃക്സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറിയിരുന്നു. എന്നാൽ പ്രതികൾ സുധീഷിന്റെ വെട്ടിയെടുത്ത കാൽപ്പത്തിയുമായി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളുമാണ് കേസിൽ നിർണായകമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിനാണ് മംഗലപുരം സ്വദേശി സുധീഷിനെ പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഗുണ്ടാപ്പകയായിരുന്നു കൊലയ്ക്ക് കാരണം. അക്രമി സംഘത്തെ കണ്ട് ഒരു വീട്ടിൽ ഓടിയൊളിച്ച സുധീഷിനെ പിന്തുടർന്നെത്തിയ സംഘം മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സുധീഷിന്റെ കാലും വെട്ടിമാറ്റിയാണ് പ്രതികൾ കടന്നത്. വെട്ടിയെടുത്ത കാൽ നാട്ടുകാർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് ആഹ്ലാദ പ്രകടനവും നടത്തിയിരുന്നു. News desk, Vakkom media.